ശ്യാമെ, തൃശ്ശൂർ മുരളീധരൻ തോക്കാൻ കാരണം പ്രതാപനാണോ?
സംശയം എന്താ?
പ്രതാപൻ കാലുവാരിയതാണ്.
പ്രതാപൻ നല്ല രീതിയിൽ അവിടെ ഏർപ്പാട് ചെയ്തു.
കൂടെ നിന്ന് കോൺക്രീറ്റ് ഇട്ടെന്നാണ് പറയുന്നത്.
കൂടെ നിന്ന് കോൺക്രീറ്റ് ഇട്ടു. ഞാൻ ഞാൻ ധനുഷിനെയും നിന്നെയും വിളിച്ചുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാറുണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് നിന്നെ വിളിച്ച് ഫുഡ് കഴിക്കാൻ കൊണ്ട് ചോറ് മേടിക്കാൻ കൊണ്ടുവന്നു.
ഉം. ഉം.
ചോറ് മേടിച്ച് നമ്മൾ എന്നോട് അവിടെ കറിയും എല്ലാം മേടിച്ച് വെച്ചിട്ട് നീ അങ്ങോട്ട് തിരിയുന്ന സമയത്ത് ഞാൻ നിൻ്റെ നീ കുടിക്കാൻ വെച്ചിരുന്ന വെള്ളത്തിൽ തുപ്പിയിട്ട് നിൻ്റെ കറിക്കകത്ത് മണ്ണും വാരിയിടുന്ന പരിപാടിയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്.
ഉം. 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 അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അമ്മാതിരി പരിപാടി കാണിച്ചെന്നേ. വിളിച്ച് മുരളീധരൻ ആദ്യം വന്നപ്പോൾ അവിടെ പിടിച്ച് ഉമ്മ കൊടുത്തു, നെറ്റി തുടയ്ക്കുന്നു, പോസ്റ്റർ ചുവരെഴുതുന്നു, കൂടെ കൊണ്ട് കിടക്കുന്നു.
ഉം. ഉം. ഉം.
എന്താ പറയില്ല, അടിയാനെ പോലെ ഇങ്ങനെ കൂടെ കിടക്കുക.
ഉം.
മൈൻഡ് വോയിസ് പുറത്തു വരണമായിരുന്നു.
ഉം.
ടി എൻ പ്രതാപൻ്റെ മൈൻഡ് വോയിസ്, ആ സമയത്തെ മൈൻഡ് വോയിസ് മുരളീധരൻ കേട്ടിരുന്നെങ്കിൽ ആ വണ്ടിയിൽ നിന്ന് ടി എൻ പ്രതാപനെ എടുത്ത് വെളിയിലിട്ടായിരുന്നു മുരളീധരൻ.
അത് ശരി.
അമ്മാതിരി പണിയാണെന്നേ കാണിച്ചത്. കൂടെ നിൽക്കുക, കോൺക്രീറ്റ് ഇട്ട് കൊടുത്തത്.
ഉം.
എന്നാൽ ഒന്നാം തരം കോൺക്രീറ്റ്.
പ്രതാപനെ പറ്റി വലിയ ചർച്ചകളൊന്നും ഉടായിപ്പാണ്.
ഉഡായിപ്പാണ് അയാൾ. ആ നമ്പർ വൺ ഉഡായിപ്പ്.
അതെന്താ അങ്ങനെ പറയുന്നത്?
ഇത് ഇയാളെ ഞാൻ പല പലതവണ, ഞാൻ തൃശ്ശൂർ റിപ്പോർട്ടറായിരുന്നു, കൊല്ലത്ത് റിപ്പോർട്ടറായിരുന്നു, എറണാകുളത്ത് റിപ്പോർട്ടർ, ആലപ്പുഴ റിപ്പോർട്ടറായിരുന്നു.
ഉം. ഉം. ഉം.
ഈ മേഖലകളിലൊക്കെ തന്നെ തീരദേശ മേഖലയുണ്ട്. ഈ തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ചാടി വരും അവിടെ.
ഉം. ഉം.
എന്നിട്ട് മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം എന്താ പറയുക, മത്സ്യത്തൊഴിലാളികളുടെ ദുരന്തം പഠിക്കാൻ പോകാന്ന് പറഞ്ഞ് ബോട്ടിൽ കയറിപ്പോകും. കൂടെ ബോട്ടിൽ കയറിപ്പോകാൻ തന്നങ്ങ് പോയാൽ പോരെ, സർവ്വ ചാനലുകാരെയും വിളിക്കും.
ഉം. ഉം. ഉം.
സർവ്വ ചാനലുകാരെയും വിളിച്ച് പിന്നെ കയറ്റും.
ഉം.
റിപ്പോർട്ടർമാർ കയറണ്ട, സ്ഥലം കാണത്തില്ല ബോട്ടിൽ.
ഉം. ഓ.
ആ റിപ്പോർട്ടർമാരൊന്നും കയറണ്ട, ക്യാമറമാന്മാർ കയറുക.
ഉം. ഉം.
പിന്നെ ക്യാമറമാന്മാരെല്ലാം കയറ്റും. എന്താ വിഷ്വലാണ് വേണ്ടുന്നത്.
ഉം.
തിരിച്ചെത്തുമ്പോൾ ഒരു പുള്ളി ഒരു വാർത്താക്കുറിപ്പെടുത്ത് നമ്മുടെ കയ്യിൽ തരും.
ഉം.
ഇത് തയ്യാറാക്കുന്ന എപ്പോഴാണെന്നറിയാമോ? ഈ ബോട്ടിൽ പോകുന്നതിന് മുമ്പ് പുള്ളിയുടെ അനുഭവങ്ങൾ, പോയ അനുഭവം പുള്ളി നേരത്തെ തന്നെ തയ്യാറാക്കിയിരിക്കുക.
ഉം.
കടലിൽ വെച്ചതെന്തോ പ്രിന്റ് എടുത്തോ,
<laughs> ആ.
ഒന്ന് ആലോചിച്ച് നോക്ക്. പുള്ളി പോയി, ഓക്കെ സമ്മതിച്ചു, റിപ്പോർട്ടർമാർ കയറണ്ട.
ഉം.
പിന്നെ ഈ കടൽ ചുരുക്ക് കടൽ ചുരുക്കുണ്ടാവുമല്ലോ, കടൽ ചുരുക്കുണ്ടാവും.
കടലില് കടൽ കടലില്
പിന്നെ റിപ്പോർട്ടേഴ്സിന് കയറി പോകാൻ അങ്ങനെ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് റേഞ്ച് കിട്ടത്തില്ല. എന്തായാലും വലിയ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ റേഞ്ച് കിട്ടാതെ നമുക്ക് ഓഫീസിൽ നിന്ന് വിളിച്ചാൽ അറിയത്തില്ല.
ഉം.
അപ്പോൾ റിപ്പോർട്ടേഴ്സ് കയറിപ്പോലെ ക്യാമറമാർ. അപ്പോൾ ഇദ്ദേഹം തന്നെ പറയും, നിങ്ങൾ ക്യാമറമാരെ വിട്ടാൽ മതി, ക്യാമറമാരെ വിട്ടാൽ മതി എന്ന് പറഞ്ഞ് ക്യാമറമാർ പുള്ളി തന്നെ തീരുമാനം എടുത്തു.
ഉം. ഓ.
അപ്പോൾ നമുക്ക് സൗകര്യം, പുള്ളിക്ക് സൗകര്യം, എല്ലാ സൗകര്യം, ഓക്കെ ശരി പോട്ടെന്ന് വിചാരിച്ചു. ക്യാമറമാനെ കയറ്റി വിട്ടു. നമ്മൾ തീരത്ത് അവിടെ സൈഡിൽ പോയി എല്ലാവരുടെ റിപ്പോർട്ടേഴ്സ് എല്ലാം അവിടെ പല മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ച് തിരിച്ചു വന്ന് ടി എൻ പ്രതാപൻ തിരിച്ചു വന്ന് ബൈറ്റ് തന്നു. ബൈറ്റൊക്കെ തന്നിട്ട് ടി എൻ പ്രതാപൻ്റെ കൂടെ ഉള്ള ഒരു വാർത്താക്കുറിപ്പ് എന്നാ വാർത്താക്കുറിപ്പ് അടിച്ചു വെച്ചിരിക്കുകയാണത് എന്ന് നമ്മളിത് വായിച്ചു നോക്കിയപ്പോൾ എന്താ, കടലിൽ മണിക്കൂറുകളോളം അദ്ദേഹം ചിലവഴിച്ചു, മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം, അദ്ദേഹം വള്ളവും വലയും, വളരെ നീണ്ട ഡയലോഗുകൾ.
ഉം. ഉം.
ഇതെവിടാ കടലിൽ പോയപ്പോൾ പുള്ളി എന്താ പ്രിന്റ് അടിച്ചോ ഇത് അവിടെ ഇരുന്നിട്ട്? ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ട് ഈ ഉടായിപ്പ് കാണിക്കുക. ഇതാണ് പുള്ളിയുടെ ഇരിക്കുന്ന കംപ്ലീറ്റ് ഉടായിപ്പ്. ഇത് പുള്ളി കാണിക്കുന്ന ഉടായിപ്പ്, എനിക്ക് പുള്ളി കാണിക്കുന്ന ഉടായിപ്പുകളെല്ലാം പുള്ളിയുടെ മുഖത്ത് തെളിയും എന്നുള്ളത് പുള്ളി അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇയാൾ ഭയങ്കര വർഗീയവാദിയാണ്.
എന്താ അങ്ങനെ പറയുന്നത്?
ആ വർഗീയവാദി എന്ന് വെച്ചാൽ പുള്ളി പുള്ളിയുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി വർഗീയത എടുത്ത് ഉപയോഗിച്ച് കളയും. പുന്ന നൌഷാദിന്റെ കൊലപാതകം. പുന്ന നൌഷാദിനെ ചാവക്കാട് കടപ്പുറത്ത് പുന്നയിലിട്ടാണ് വെട്ടിക്കൊല്ലുന്നത്. ജൂലൈ മുപ്പത്തൊന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുപ്പതിന് രാത്രിയിലാണ് വെട്ടുന്നത്. വിജേഷിനെയും സുരേഷിനെയും എടുക്കാൻ വേണ്ടിയിട്ടാണ് എസ് ഡി പി ഐക്കാർ വരുന്നത്. നൌഷാദിനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് അവന്മാർക്ക് നല്ല രീതിയിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. നൌഷാദ് ഇവന്മാരുടെ വളർച്ച അവിടെ തടയുന്നുണ്ടായിരുന്നു എസ് ഡി പിയുടെ. ഭീകരമായിട്ട് നൌഷാദ് ഇവന്മാരെ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഇവന്മാർക്ക് ചാവക്കാടൊന്നും അനങ്ങാൻ സമ്മതിക്കുന്നില്ലായിരുന്നു നൌഷാദ്. നൌഷാദ് നല്ല ശരീരം കണ്ടിട്ടുണ്ടോ? നല്ല ശരീരമുള്ള മനുഷ്യനാണ്. നൌഷാദ് ഇവന്മാരുടെ ഈ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കത്തില്ലായിരുന്നു. വേറൊരു അഷ്റഫായിരുന്നു, മറ്റൊരു അഷ്റഫായിരുന്നു.
ഉം.
തടിക്കാട് അഷ്റഫ് എന്ന് പറഞ്ഞ വലിയൊരു നേതാവുണ്ടായിരുന്നു സി പി എമ്മിൻ്റെ. അദ്ദേഹത്തെ വീട്ടിൽ കയറിയാണ് വെട്ടിക്കൊന്നത്. എൻ ഡി എഫ്, അത് എസ് ഡി പി അല്ല, അത് എൻ ഡി എഫ് വെട്ടിക്കൊന്നത്. അപ്പോൾ വേറൊരു അഷ്റഫായിരുന്നു ഈ നൌഷാദ്. നൌഷാദ് ഇവന്മാരുടെ ഇവന്മാരെ അനങ്ങാൻ സമ്മതിച്ചിരുന്നില്ല. അപ്പം നൌഷാദിനായിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം. നൌഷാദിനെ കൊന്നു കഴിഞ്ഞാൽ സമുദായം എതിരാവും, എസ് ഡി പി ഐക്ക് എതിരാവും.
ഓ.
അപ്പം നൌഷാദിനെ രണ്ടെണ്ണം കൊടുക്കുക, ഈ വിജേഷിനെയും സുരേഷിനെയും അങ്ങ് എടുക്കുക. വിജേഷും പക്ഷേ വിജേഷും സുരേഷും എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടുകൊണ്ടതിൻ്റെ പിന്നാലെ ഒരു നിഷാദും ഉണ്ടായിരുന്നു. ഇവന്മാർ മൂന്നുപേരും കൂടി ഈ വള്ളത്തിൻ്റെ മേളിൽ കൂടെ കിടന്ന് ഓടി കളഞ്ഞു.
ഓ.
ആ ഫൈബർ ബോട്ടുകളുടെ മേളിൽ കൂടെ ചാടി ഓടി.
ഉം.
ഈ വെട്ടാൻ വന്നവന്മാർക്ക് ബോട്ടിൻ്റെ മേളിൽ കൂടെ ഓടാനുള്ള സൗ വാക്കില്ല. ബോട്ടിൻ്റെ മേളിൽ കൂടെ ചാടി ചാടി ഓടുക എന്ന് പറയുന്ന ഒരു മത്സ്യത്തൊഴിലാളിയെ കൊണ്ട് എളുപ്പത്തിൽ ഇത് പറ്റും.
ഉം, ഉം, ഉം.
ഇവന്മാർ മത്സ്യത്തൊഴിലാളിക്ക് എളുപ്പത്തിൽ ഒരു ബോട്ടിൽ നിന്ന് അടുത്ത ബോട്ടിലോട്ട് ചാടി ചാടി പോകാൻ പറ്റും, കാല് തെന്നും.
ഉം, ഉം.
ഇവന്മാർക്ക് ഈ കൊല കൊന്നാൻ വന്നവന്മാർക്ക് വെട്ടാനും അറിയാം, ഓടിച്ചിട്ട് വെട്ടാനും അറിയാം, അടിക്കാനും അറിയാം, ഇടിക്കാനും അറിയാം, നല്ല രീതിയിൽ വെട്ടി കൊല്ലാനും അറിയാം. പക്ഷേ വള്ളത്തിന് മേളിൽ കൂടെ ഓടാൻ അറിയാം, ഫൈബർ വള്ളത്തിന് മേളിൽ കൂടെ ഓടാൻ അറിയത്തില്ല. ഇവന്മാർക്ക് രണ്ടു വെട്ടിയിട്ട് ഇവന്മാർ വള്ളത്തിന് മേളിൽ കൂടെ വിജേഷ് സുരേഷ് നിഷാദ് ഓടി കളഞ്ഞു. പക്ഷേ നൗഷാദിന് ഓടാൻ പറ്റിയില്ല. അയാൾക്ക് നല്ല ശരീരമുണ്ട്, അയാൾ അടിച്ച് നിന്നു. അയാളെ പതിനാല് പേര് ചേർന്നാണ് വെട്ടിക്കൊന്നത്, വെട്ടിക്കൊന്നു. ഇതെല്ലാം സംഭവിച്ചു. കോൺഗ്രസിൻ്റെ ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റാണ് നിഷാ നൗഷാദ്.
നൗഷാദ്
മിണ്ടിയിലെ പ്രതാപൻ കുറേ ദിവസം പോലീസിൻ്റെ പിന്നെ തീരദേശം, അന്നത്തെ പുള്ളിയുടെ ബൈറ്റ് എടുത്ത് നോക്കണം.
എന്ത് പറ്റി?
ആദ്യത്തെ ഘട്ടങ്ങളിൽ പുള്ളിയുടെ ബൈറ്റ് ഇതാണ്, തീരദേശത്ത് സംഘർഷം ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കിയിട്ടും പോലീസ് ഇടപെട്ടില്ല.
ഓ.
ആ പോലീസിലാണ് കുഴപ്പം.
ഉം, ഉം.
ഇങ്ങനെ പോലീസ് രാവിലെ ഒരു വൈകിട്ടോടെ വരാൻ നിൽക്കാം. ഇതാ ഇപ്പം നിഷാദിനെ ഞങ്ങൾ നൗഷാദിനെ വെട്ടിക്കൊല്ലാൻ പോകുന്ന എസ് ഡി പിക്കാർ വരുമെന്ന മുൻകൂർ പോലീസിന് അറിഞ്ഞല്ലോ. അപ്പോൾ പോലീസിന് അവിടെ ചാവക്കാട് കടപ്പുറത്ത് വന്ന് നിൽക്കാമല്ലോ.
അതെ അതെ. ഉം, ഉം, ഉം.
കടപ്പുറത്തെന്നും പ്രശ്നങ്ങളാണ്. അത് കടപ്പുറം ചാവക്കാട് തീര പ്രതാപം കയറേണ്ട കാര്യമില്ല. അത് എവിടെ കടപ്പുറം നോക്കിയാലും ഏത് തീരദേശം നോക്കിയാലും തീരദേശത്ത് പ്രശ്നമാണ്.
ഉം.
മാലിക്കെന്നൊക്കെ പറയുന്ന സിനിമ ഇറക്കിയിരിക്കുമ്പോൾ അറിയാമല്ലോ, തീരദേശത്തുണ്ടാകുന്ന അവർക്ക് ചെറിയ, അവർ വളരെ സെൻസിറ്റീവാണ്. തീരദേശം എന്ന് പറയുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള മേഖല. അവിടെ ഭരിക്കുന്നത് ഈ പറയുന്ന പോലെ പോലീസോ സംവിധാനത്തിനൊന്നും എളുപ്പം അവിടെ ഭരിക്കാനും പറ്റത്തില്ല. പുതുക്കുറിച്ചിയിലൊക്കെ പോലീസ് അടിയുണ്ട്, കഥയൊക്കെ നമ്മളിരുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ.
ഇപ്പൊ ഇങ്ങനെ സ്ഥലത്ത് പോലീസ് ഇറങ്ങിയില്ലെന്ന് പുള്ളി പറഞ്ഞു. എന്നിട്ടും പുള്ളി എസ് ഡി പി ഐയെ കുറിച്ച് പറഞ്ഞില്ല. അവിടെ നാഗേഷ്, ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് തൃശ്ശൂരത്തെ നാഗേഷ് പറഞ്ഞു യവൻ ഇതിനകത്ത് കയറി കളിക്കുന്നെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ആരാ? പ്രതാപൻ. ഇനി എസ് ഡി പി ഐ പ്രതികളെ പിടിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഡബിൾ റോൾ കളിക്കുന്ന പ്രതാപനാണെന്ന് പറഞ്ഞു.
അവസാനമാണ് ഒരു പേടിയില്ല, അവിടെ നിന്നാണ് വോട്ട് കിട്ടുന്നത്.
അത് എസ് ഡി പിയെ പേടിയാണോ പ്രതാപന്? പിന്നെന്താ പ്രീണന രാഷ്ട്രീയം.
പ്രീണന രാഷ്ട്രീയം. അതുകൊണ്ടല്ലേ പറഞ്ഞു പ്രീണിപ്പിച്ച് വോട്ട് നേടുന്ന വർഗീയത.
അല്ല, പ്രീണിപ്പിച്ച് വോട്ട് നേടുന്നു എന്ന് പറയുമ്പോഴും ഇയാളുടെ ഒരു പ്രസ്താവന കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
ഉം. ഉം.
അതായത് ഇന്ത്യൻ ഭരണഘടനയെക്കാട്ടിലും മികച്ച ഭരണഘടനയാണ് ഖുർആൻ എന്നൊക്കെ ഇയാൾ പറഞ്ഞു കളഞ്ഞു ഈ ഇടയ്ക്ക്.
ആ സ്വന്തം മകൻ്റെ പേരിട്ടേക്കുന്ന കേട്ടിട്ടില്ല.
ആ അതെ അതെ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയെക്കാട്ടിലും മുകളിലാണ് മനുഷ്യൻ്റെ ഏറ്റവും നല്ല കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് എന്നൊക്കെ ഏതോ ഒരു വേദിയിൽ പുള്ളിക്കാരൻ ഘോരഘോരം പ്രസംഗിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്.
അതൊക്കെ പറഞ്ഞിട്ട് ഈ ഈ മുരളീധരനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ സമയത്ത് പള്ളിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തിയാരാ? ആ നാടകത്തിന് നിർത്തിക്കൊടുത്താരാ? അത് ശരിക്കും കുറെ മുസ്ലിംസിന്റെ വോട്ട് മാറിപ്പോകാനാ കാരണമായത്.
പക്ഷേ അത് അവിടെയുള്ള ജനങ്ങൾ നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
മനസ്സിലാക്കി മുരളീധരനെ പൊട്ട അത്രയും ബുദ്ധിയുള്ള മുരളീധരനെ ഇദ്ദേഹം പൊട്ടനാക്കി, മണ്ണം കളിപ്പിച്ചു.
അതെ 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 ഇങ്ങേര് കൂടെ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ വോട്ട് മുരളീധരന് കിട്ടിയേ.
മുരളീധരൻ്റെ അടുത്ത് രാവിലെ കുറച്ചുകൂടെ വോട്ട് കിട്ടിയേനെ. മുരളീധരൻ്റെ അടുത്ത് പറഞ്ഞു ഒന്നും നോക്കണ്ട, വെള്ളിയാഴ്ച നേരെ ജുമാ അടക്കം അടച്ചു പള്ളിയുടെ ഫ്രണ്ടിലോട്ട് നിന്നാൽ ഞാൻ ഇതൊക്കെ കാണിച്ചിട്ടാ ചേച്ചിന്ന് പറഞ്ഞു. പാവപ്പെട്ട വിചാരിച്ചു ചേടാ ഇതൊരു ഇതാണ് ഇതാണ് ഒരു ലക്ഷത്തിലധികം വോട്ടൊക്കെ പിടിച്ച് ജയിച്ച ആള്, അതും മറ്റേ ഏതാ ഇദ്ദേഹത്തിന്റെ മണ്ഡലം ഒഴികെ ബാക്കി സി പി ഐയും സി പി എം ഭരിക്കുന്ന സർവ്വ മണ്ഡലത്തിലും ഭൂരിപക്ഷമുണ്ട് പ്രതാപന്.
ഉം. ഉം. ഉം.
അപ്പൊ പ്രതാപൻ പറയുന്നത് ശരിയായിരിക്കുമല്ലോ എന്ന് മുരളീധരൻ വിചാരിച്ച് മുരളീധരൻ അവിടെ പോയി ഉച്ചയ്ക്ക് ചെന്ന് ചെന്ന് നിന്ന് ഈ കാണിച്ച നാടകത്തിനാണ് പകുതി വോട്ട് അവിടെ പോയത്.
ഉം. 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 ഉം.
ആ കാണിച്ച നാടകം ഇത് കണ്ടില്ലേ? എൻ്റെ വിഷ്വലൊക്കെ കണ്ടിട്ടില്ലേ?
ഉം. കണ്ടു കണ്ടു കണ്ടു.
ഇതുപോലെ കംപ്ലീറ്റ് ഉടായ്പ്, തട്ടിപ്പ് തട്ടിപ്പ്. ഇയാളുടെ ടി എന്ന് പറയുന്ന തട്ടിപ്പിനാണെന്ന് എനിക്ക് സംശയം. തട്ടിപ്പ് നക്കി തോർത്ത്, അതാണ് ടി എൻ എന്ന് നമുക്ക് കരുതേണ്ടി വരും.
ഉം. ഉം.
എൻ്റെ ധനുഷ ഈ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തെ പലതവണ നമ്മൾ അസസ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ, ഞാൻ തൃശ്ശൂരത്തെ റിപ്പോർട്ടറായിരുന്നു.
ഉം. ഉം.
പല രംഗങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടൊരു പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു പിന്നെ ചന്ദ്രബോസ് എന്ന് പറഞ്ഞ ഒരു
ഉം.
ഇതിനെ ഒരു സെക്യൂരിറ്റിയെ നിസ് നിഷാം എന്ന് പറയുന്ന ഒരു മുതലാളി, ഒരു ബീഡി കമ്പനിയൊക്കെ ഉള്ളത്. ഈ ബീഡി കമ്പനി എന്ന് പറഞ്ഞാൽ ചെറിയ കച്ചവടക്കാരനല്ല അവൻ, വലിയ ബിസിനസ്സുകാരനവൻ. ഇവൻ വണ്ടി ഇടിച്ചു വന്നു, ഹമ്മർ ഇടിച്ചു വന്നു, ഹമ്മറാണ്, ഹമ്മർ അടിച്ച് കൊലപ്പെടുത്തി.
ഉം. ഉം.
ആദ്യഘട്ടത്തിലൊക്കെ ഈ പേര് വെച്ചിട്ട് ഈ ഇദ്ദേഹം മിണ്ടായിരുന്നു കുറച്ചു നേരം.
ഉം.
ആദ്യമായിട്ടൊക്കെ നമ്മൾ പ്രതികരണം എടുക്കാൻ വിളിച്ചപ്പം കുറച്ചു നേരം മിണ്ടാതിരുന്നു പുള്ളി.
ഉം. ഉം. ഉം.
പുള്ളിക്കറിയാം ഇനി കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് അടുത്തത് എന്തുവാ, അടുത്തത് നിയമസഭ മറ്റേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിക്കുക, പിന്നെ കേന്ദ്രത്തിൽ മന്ത്രിയാകുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങളൊക്കെ പുള്ളി മനസ്സിൽ വെച്ച് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാവുന്നത്.
ഉം.
പുള്ളി ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പോകുമായിരുന്നു. ആ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത കളി ഇതൊക്കെ ആയിരിക്കും എന്നൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പുള്ളി കുറേ നേരം വേണ്ടിയില്ല. അവസാനം എന്തോ സമുദായം മൊത്തം നിഷാമിനെതിരാണെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ചന്ദ്രബോസിൻ്റെ കൂടെ കൂടി.
പ്രീണനം എന്ന് പറഞ്ഞാൽ അതിഭീകര. ഒരു വേദിയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകന് ഞാൻ മുസ്ലിം പേരാണ് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ഒരു വേദിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആഷിഖ് എന്നല്ലേ, ആഷിഖ് എന്നല്ലേ?
ആഷിഖ് എന്നാണ് പേര്. ആ അതിഭീകരമായിട്ടുള്ള പ്രീണനമാണ്. പക്ഷേ പുള്ളി മുരളീധരൻ്റെ കൂടെ നിന്ന് കാണിച്ച ആ ഒരു കോപ്പറാട്ടിയൊക്കെ നാട്ടുകാർ നല്ലപോലെ മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ മനസ്സിലാക്കിയില്ലേ?
പിന്നെ പോരാത്തതിനുണ്ടല്ലോ ഇയാൾ ഈ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് ഈ തൃശ്ശൂർ ഈ ഹമാസിൻ്റെ അറ്റാക്കൊക്കെ വന്നല്ലോ. ഹമാസിൻ്റെ അറ്റാക്ക് വരുന്നു, ഇസ്രായേലിലേക്ക് ഹമാസ് റോക്കറ്റ് അയക്കുന്നു, അറ്റാക്ക് വരുന്നു. ഇസ്രായേലിൽ മുഴുവൻ ക്രിസ്ത്യാനികളാണ്. ആ അവിടെയുള്ള അവർക്കെതിരെ ഒന്നും ഒരു വാക്ക് പോലും ഇയാൾ പറയാനായിട്ട് റെഡിയായിട്ടില്ല. തൃശ്ശൂർ മൊത്തം വോട്ടർമാർ ക്രിസ്ത്യാനികളാണല്ലോ, ക്രിസ്ത്യാനികളാണ്.
മുപ്പത്തഞ്ച് ശതമാനം, മുപ്പത്തി ആറ് ശതമാനം.
അതെ അതെ, അതും ഒരു വലിയ ഭാഗമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നാണ്. അതുകൊണ്ടാണ് ബി ജെ പിയിലോട്ട് ഇത്തവണ വോട്ട് കുത്തൊഴുക്ക് പോലെ പോയത്. ചില്ലറ ഭൂരിപക്ഷമല്ലല്ലോ, എഴുപത്തി അയ്യായിരം മുക്കാൽ ലക്ഷത്തിലെ വോട്ടിലാണ് ജയിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ ഭൂരിപ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിലെല്ലാം സുരേഷ് ഗോപി കൃത്യമായിട്ടുള്ള അപ്രമാദിത്വം.
അവിടുത്തെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഞാൻ പറഞ്ഞുതരാം. തൃശ്ശൂരിൽ രണ്ടായിരത്തി ഒൻപതില് മുപ്പത്തിയഞ്ച് ശതമാനമായിരുന്നു ക്രിസ്ത്യൻസ്, മുപ്പത്താറ് ശതമാനമായിരുന്നു ക്രിസ്ത്യൻസ് രണ്ടായിരത്തി ഒൻപതിൽ. ഇപ്പോൾ അത് മുപ്പത്തി അഞ്ച് ശതമാനത്തിൽ താഴെയാണെന്നാണ് കണക്ക്. അതായത് കുറച്ച് പേര് എന്ത് പറയുന്നത് കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ സെറ്റിൽഡായി, അവർ ഈ പറയുന്ന തൃശ്ശൂരിനോടൊക്കെ ബൈ പറഞ്ഞ് പോയി കഴിഞ്ഞു. അതൊരു മുപ്പത്തിനാല് ശതമാനത്തിലൊക്കെ താഴെ പോയി എന്നാണ് പറയുന്നത്. തൃശ്ശൂരിൽ പതിനാറ് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഒൻപതിലെ മുസ്ലിം ഇത് പോപ്പുലേഷൻ.
പോപ്പുലേഷൻ.
അത് ഇരുപത്തിന് ശതമാനത്തിന് മുകളിൽ, ഏതാണ്ട് ഇരുപത്തി ഒന്ന് ശതമാനത്തോളം പോയിട്ടുണ്ടെന്നാണ് ലാസ്റ്റ് കണക്ക്. അത് ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ പറയുന്ന മണലൂർ, ഗുരുവായൂർ ഈ മേഖലകളാണ്. ഗുരുവായൂരാണ് ഏറ്റവും കൂടുതൽ ഇവരുടെ ഒരു പോപ്പുലേഷൻ ഏറ്റവും കൂടുതൽ വരുന്നത്. അവരുടെ അവരുടെ ഒരു വലിയൊരു ഏരിയ എന്ന് പറയുന്നത് മലപ്പുറത്തോട് അങ്ങോട്ട്, പിന്നീട് അങ്ങോട്ട് മലപ്പുറം ആ ഏരിയയിലോട്ട് അങ്ങനെ പോകുമ്പോൾ ഇവരെ കൂടി വരികയാണല്ലോ. അപ്പം ഇതിലാണ് കണ്ണു വെച്ചിരിക്കുന്ന പ്രതാപൻ, ഈ രണ്ട് കമ്മ്യൂണിറ്റി. പക്ഷേ പ്രതാപന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയൊരു അടിയാണ് ധനുഷ് സൂചിപ്പിച്ച പലസ്തീൻ വിഷയം. പലസ്തീൻ വിഷയത്തിൽ ഇപ്പുറത്തോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ക്രിസ്ത്യൻ വോട്ട് പോകും. അപ്പുറത്തോട്ട് പറഞ്ഞാൽ മുസ്ലിം വോട്ട് പോകും.
മുസ്ലിം വോട്ട് പോകും.
പ്രതാപൻ അവിടെയാണ് ആകപ്പാടെ പ്രതാപൻ്റെ ഈ പറയുന്ന ഡബിൾ റോൾ അവിടുത്തെ ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലായത്. ഇപ്പോൾ എന്താ പരിപാടി എന്ന് പറയാം, കയ്പമംഗലം കിട്ടണം. അടുത്ത തവണ കയ്പമംഗലത്ത് മത്സരിക്കണം, കയ്പമംഗലത്ത് മത്സരിച്ച് ജയിക്കണം, ജയിച്ചിട്ട് എന്ത് ചെയ്യണം? മന്ത്രിയാവണം.
മന്ത്രിയാവണം.
കിട്ടിയ കെ പി സി പ്രസിഡന്റ് ആവണം. സുധാകരനൊക്കെ സൂക്ഷിച്ച് കസേരയിരിക്കണം ഈ പ്രതാപൻ വരുമ്പോൾ. ആ സൂക്ഷിച്ചിരിക്കണം, അടുത്തൂടൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ചോണം. മുട്ടയെ കൊണ്ട് വെച്ച് പൂക്കളായി പുള്ളി കൂടോത്രം ചെയ്തിട്ട്. എൻ്റെ താരശ കടലിൽ മീൻ പിടിക്കാൻ പോയെന്ന് പോകുന്നതിന് മുമ്പ് തന്നെ കടലിൽ പോയതിന്റെ സ്ക്രിപ്റ്റ് അടിച്ച് കൈ വെച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ ഇതില്ല സിനിമ സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് അടിച്ച് വെക്കുന്ന പോലെ മത്സ്യത്തൊഴിലാളിയുടെ ദുരിതം മനസ്സിലാക്കാൻ പോകുന്ന ആള് തലേന്ന് രാത്രി ഇരുന്ന് ടൈപ്പ് ചെയ്തു.
അതെ അതെ നമ്മളെ നമ്മളവിടെ നിൽക്കുമ്പോൾ പ്രതാപൻ വള്ളത്തിൽ കയറാൻ പോവായിരിക്കും. എന്നിട്ട് നമ്മളെ വിളിച്ചിട്ട് പറയും, ഇതാ എന്താണിത്, ഇതെൻ്റെ അനുഭവം, പോയ അനുഭവം, ഞാൻ പോകാൻ പോകുന്നേ ഉള്ളൂ, പക്ഷെ പോയ അനുഭവം.
ആ ഇത് അല്ല, അങ്ങനെ അങ്ങനെ കൂടെ തരേണ്ടതാണിത്. ഇത് പോയി തിരിച്ചു വന്നപ്പോൾ തന്നത് പിന്നെ എനിക്കൊന്ന് ആ കൂടെ നിന്നവൻ ഇച്ചിരി കൂടെ ബുദ്ധിയുണ്ട്, അതുകൊണ്ട് അവൻ തിരിച്ചു വന്നപ്പോഴാണ് തന്നെ. പുള്ളിയായിരുന്നെങ്കിൽ പുള്ളി നേരത്തെ തന്നിട്ട് പോകും. നിങ്ങൾ സ്ക്രിപ്റ്റ് അടിച്ച് വെച്ച് വോയിസ് ഓവർ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞോളൂ. നിങ്ങൾ വോയിസ് എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ഇതിനുള്ള എന്നിട്ട് ഇത് ഇത് കേട്ടിട്ട് വാർത്ത അടിക്കുന്നവനാണ് ആദ്യം അടിക്കേണ്ടത്. ആ ഈ അടിച്ചു തന്ന കയ്യിൽ അടിച്ചു വെച്ചിരിക്കുന്ന സാധനം തന്നിട്ട് മുരളി ഒതുക്കി
എന്തായാലും മുരളി ഒതുക്കി. പ്രതാപൻ അല്ല, പ്രതാപൻ ഇത്തവണ മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് പ്രതാപൻ ആദ്യമേ പറഞ്ഞില്ല. തൃശ്ശൂർ എനിക്ക് ഇത്തവണ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറ. പ്രതാപൻ്റെ ഈ ചില സമയത്ത്
മുരളിയെ ഒതുക്കി അതിനല്ല. മുരളി വന്നു കഴിഞ്ഞാൽ മുരളിയുടെ മുരളി വരുന്നിടത്ത് മുരളി ഈ പറയുന്ന പോലെ മറ്റേ ഈ ഇതുണ്ടല്ലോ, ഏതാ അക്വേഷ്യ പോലാണ്, അക്വേഷ്യ ആ ഒരു പരിപാടിയാണ് മുരളിയുടെ. മുരളി ഇരിക്കുന്നിടം മൊത്തം അങ്ങ് പടർന്നു വന്നിരിക്കും. ആ ഇരിക്കുന്ന സ്ഥലം കൊണ്ട് മുരളി മൊത്തത്തിൽ പടർന്നു പന്തലിച്ച് ആ ഏരിയ. പ്രത്യേകിച്ച് മുരളി എന്ന് പറയുന്നത് അവരാളുടെ നാടുകൂടാണ്, അത് പടർന്നു പന്തലിച്ച് പ്രതാപനൊന്നുമല്ല ഉണ്ടാവും തൃശ്ശൂർ. അതവിടുത്തെ ഡി സി സി പ്രസിഡന്റിനും അറിയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഏത് എന്ന് പറയാം, അവിടുത്തെ ഇരിക്കുന്ന ഒരുമാതിരി ടീമുകൾക്കെല്ലാം മനസ്സിലായപ്പോഴാണ് മുരളിയെ വളരാൻ അനു ഇവനെ ഇനി വരാ വളരാൻ അനുവദിച്ചുകൂടാ എന്നുള്ളൊരു തോന്നൽ അവിടെ ഉണ്ടായത്. പ്രതാപൻ ഉദ്ദേശം ഇനി ഡി ഒന്നുകിൽ കെ പി സി പ്രസിഡന്റ് ആവുക എന്നായിരുന്നു,
എന്തായാലും ഒരു എം എൽ എ ഒരു മന്ത്രിയാവുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ.
എം എൽ എ മന്ത്രിയാവുക, അല്ലെ കെ പി സി പ്രസിഡന്റ് പറ്റിയാൽ കെ പി സി പ്രസിഡന്റ് ആവുക എന്നുള്ളതാണ്. ഇത് പണ്ട് തൊട്ടേയുള്ള കളിയാണ്. പുള്ളി ജയിച്ചപ്പോൾ ആദ്യം ചെയ്ത പരിപാടി എന്താ? പുസ്തകങ്ങൾ എനിക്കാരും മാലയോ ബൊക്കയോ തരരുത്, പുസ്തകങ്ങൾ തരൂ, ആ പുസ്തകങ്ങൾ തരൂ എന്നൊക്കെ പറഞ്ഞ് പുസ്തകങ്ങളെല്ലാം അവിടെ വാരിക്കൂട്ടി.
ഓ
എന്നിട്ട് ഇത് പോയിട്ട് ശശി തരൂരിൻ്റെ കാല് പിടിച്ചു.
ഇപ്പൊ പുള്ളി ഇതെല്ലാം ഇതെല്ലാം ഈ ആക്രി പരിപാടികൾ മൊത്തം കാട്ടിക്കൂട്ടിയിട്ടും ആരും ആരും അറിയുന്നില്ല. ഇനി അറിയാൻ എന്തെങ്കിലും ഇപ്പൊ എന്തോ പുള്ളിയുടെ ഉദ്ദേശം ഇച്ചിരി പാർലമെന്റിലൊന്ന് പടർന്നു പന്തലിക്കുക എന്നുള്ളത്, പാർലമെന്റിലാണല്ലോ.
ഉം.
അപ്പോൾ പോയിട്ട് ശശി തരൂരിനെ എങ്ങനെയും കുത്തി ഇളക്കി ഈ പരിപാടി കാണിച്ചു. എന്നിട്ട് ശശി തരൂരിനെ കൊണ്ടൊരു പോസ്റ്റ് അടിച്ചു.
ഉം. ഉം.
ശശി തരൂർ പറഞ്ഞു, ഇപ്പൊ തരൂരിനും വളരണം പുള്ളിക്കും വളരണം, കഥയിൽ നായകൻ പ്രതാപനാണെങ്കിലും കയ്യടി തനിക്കും വേണമെന്നുള്ള ഉദ്ദേശമുണ്ട് ശശി തരൂരിന്. അപ്പോൾ ശശി തരൂർ പറഞ്ഞു, പണ്ട് ഞാൻ ആദ്യം എം പി ആയപ്പോൾ തന്നെ ആലോചിച്ചൊരു പരിപാടിയായിരുന്നു ഇത്, എൻ്റെ സഹപ്രവർത്തകനായ പ്രതാപൻ അത് ചെയ്യുന്നുണ്ട്, അതിലെനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഇത് ഇവിടുന്ന് എങ്ങനെയോ കുത്തിത്തിരിച്ച് മോദിയുടെ ചെവിയിലെത്തിച്ചു കൊടുത്തു.
ഉം. ഉം. ഉം.
അത് മോദി പിന്നെ പൊതുവേ ഏത് നല്ല കാര്യങ്ങൾ ഏത് എം പി ചെയ്താലും പുള്ളി പ്രേമേന്ദ്രനൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആളാണ് മോദി.
ഉം. ഉം.
മോദി പറഞ്ഞു അത് നല്ലൊരു മാതൃകയാണെന്ന് മോദി പറഞ്ഞു.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല, ഈ പ്രതാപൻ്റെ പേരൊന്നും അറിഞ്ഞില്ല.
ഉം.
ഇത് എന്നെക്കുറിച്ചാണെന്നും പറഞ്ഞ് വലിയ മോദി പോലും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് പുള്ളി അത് പൊക്കി പിടിച്ചുകൊണ്ട് പിന്നെ നടന്നു.
ഓ, ഏറ്റെടുത്തു. ആ, അത് ശരി.
അതായത് എന്തിലും പിന്നെ എന്താ പറയുക, കുത്തി കയറി ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. ആ ആ വീ
മോദിയെ വിറപ്പിക്കുന്ന ഒരേ ഒരു കോൺഗ്രസ് എം പി ഞാൻ മാത്രമാണെന്ന് പ്രതാപൻ ഇടയ്ക്ക് തള്ളി വിട്ടോണ്ട്.
ഞാൻ മാത്രമാണെന്നൊക്കെ തള്ളി വിട്ടു കളഞ്ഞ് ആ തള്ളി വിട്ടു കളഞ്ഞു. തള്ളല്, ഉന്തല്, വർഗീയത കംപ്ലീറ്റ് ഉടായിപ്പ് ഇയാളുടെ കയ്യിലുണ്ട്.
എന്തായാലും പ്രതാപന്റെ ഗതി ഇനി എന്താവും നോക്കാം. എം എൽ എ ആയി മന്ത്രിയാവണമെന്നാണ് പ്രതാപന്റെ ആഗ്രഹം.
ഒരു വാർഡ് പോലും കൊടുക്കരുതെന്നാണ് അവിടുത്തെ കോൺഗ്രസ്സുകാർ പറഞ്ഞത്. ഒരു വാർഡിൽ പോലും അല്ല, ഇവരെ വാർഡിൽ പോലും കണ്ടാക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരിയാ, നമുക്ക് നോക്കാം.
അല്ല, അവർ പറഞ്ഞ ഭാഷയാണ് അവരെന്നുള്ള ഉപയോഗിച്ച ഒരു നിയമസഭാ മണ്ഡലത്തിലും ലോക്സഭാ മണ്ഡലത്തിലും ഒക്കെ ജയിച്ച ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന ആളാണ്. പക്ഷെ പുള്ളിയുടെ കയ്യിലിരിപ്പ് വെച്ച് ആ കോൺഗ്രസ്സുകാർ ഇദ്ദേഹത്തെ പറയുന്ന തെറിക്ക്
കയ്യും കണക്കുമില്ല.
കൈ കണക്കല്ല, കുറ്റമൊന്നുമില്ല. അങ്ങനെയൊക്കെ പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ ഇത്തരം ഉടായ്പ നേതാക്കന്മാരെയൊന്നും അംഗീകരിക്കാൻ പാടില്ല KERALA ത്തിൽ. ഇത് സാക്ഷര KERALA, പ്രബുദ്ധ KERALA, പ്രബുദ്ധ KERALA ത്തിന് മുമ്പിൽ വന്നിട്ടാണ് തൊട്ടടുത്തിരിക്കുന്ന നേതാവിൻ്റെ നെറ്റിയിലൊക്കെ തുടയ്ക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ഇതാ എവിടുത്തെ നാടകം? ഇതൊക്കെ കാലം കഴിഞ്ഞു പോയി. എൺപതുകളിലെ സിനിമകളിൽ പോലും ഇല്ലാത്ത വേഷമാണ് ഇവിടെ കൊണ്ടെടുത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
വൻ നാടകം, ഉടായിപ്പ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.